നാഷണൽ ഹൈവേയിലോട്ട് ഇറങ്ങുമ്പോൾ അപകടങ്ങൾ ഒരുപാട് പെരുകുകയാണ്. അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് പുതിയ ഹൈവേ പണിയുന്നത്. എന്നാൽ റോഡെല്ലാം ചെറുതായിരിക്കുകയാണ് പുതിയ ഹൈവേ പണിയുന്നത് കൊണ്ട്. എന്നാലും ആളുകൾ വരുന്ന വരക്കം പഴയ സ്പീഡിനേക്കാൾ കൂടുതൽ സ്പീഡോടെയാണ് വരുന്നത്. അതിനാൽ നേരത്തെ അപകടത്തേക്കാൾ കൂടുതൽ അപകടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഇനിയെങ്കിലും സ്പീഡ് കുറച്ച് യാത്ര ചെയ്യുക. റോഡാണെങ്കിൽ പണ്ടത്തേനെക്കാട്ടിൽ വളരെ ചെറുതായിരിക്കുകയാണ്. ഹൈവേയുടെ പണി നടക്കുന്നതിനാൽ മെറ്റിലുകളും മറ്റും തെറിച്ച് റോഡിൽ കിടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ സ്പീഡ് എത്രയും പരമാവധി കുറയ്ക്കാവോ അത്രയും കുറച്ച് യാത്ര ചെയ്യുക. പുതിയ ഹൈവേയുടെ പണി തീരുന്നിടം വരെയെങ്കിലും വളരെയധികം ശ്രദ്ധിക്കേണ്ട അത്യാവശ്യ ഘടകമാണ്. ഈ അറിവ് എല്ലാവരിലും എത്തിക്കുക. ഈ മെസ്സേജിലൂടെ ഒരാളെങ്കിലും അപകടപ്പെടാതെ രക്ഷപ്പെടുമെങ്കിൽ രക്ഷപ്പെടട്ടെ.